അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പറയാൻ പോകുന്ന വിഷയം ഒരു വളരെ പേടിക്കപ്പെടേണ്ട വിഷയമാണ്. ഒരു പള്ളിയിലോ മദ്രസയിലോ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ എപ്പോൾ പിരിച്ചിട്ടെന്ന് ചോദിച്ചാൽ മതി. എന്നാൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ഒരു മൂല്യരെ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു ലോഹിയക്കാരനും ഒരു മൂല്യരൊരു സ്ഥലത്ത് പള്ളിയിൽ ജോലി എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആളോട് ചോദിച്ചു, നിങ്ങൾ അതിൻ്റെ ആളാണെന്ന് ചോദിച്ചാലോ, സമസ്തൻ്റെ ആളാണോ ലീഗിൻ്റെ ആളാണോ എന്ന് ചോദിച്ചു. ഞാൻ റഷീദ് ദാരിമി, സ്ഥലമൊന്നും ഞാൻ വിശദീകരിക്കണില്ല. ആ മൂപ്പര് പറഞ്ഞാണ് ഞാൻ ലീഗിൻ്റെ ആളാണ് സമസ്തൻ്റെ ആളാണ് പറഞ്ഞല്ലോ. അപ്പം മൂപ്പർക്ക് പണി കൊടുത്തില്ലായിരുന്നു. എന്തേ പറയാൻ കാരണം എന്തേ എന്തേ ചോദിച്ചത്? പാണക്കാട് തങ്ങളെ വെച്ചിട്ടൊരു കളിയില്ലാന്ന് പറഞ്ഞില്ലെങ്കിൽ പണിട്ടീന്ന് എനിക്ക് വിളിച്ചറിഞ്ഞ ആൾ പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, പറയാൻ പോണത്, ഇപ്പോൾ ചില ആളുകളുണ്ട്, എന്താ പിന്നെ പുതിയ പേര് സജറാണ്, സജറ. ഈ സജറൻ്റെ ആൾക്കാർ എനിക്കതിനെ പറ്റിയൊന്നും വല്ലാതെ പരിചയമില്ല. ഞാൻ അങ്ങനത്തെ വിഷയങ്ങളൊന്നും നമ്മൾ ഇടപെടലില്ല. സജറ ഹജറ നമ്മൾ സുന്നിയാണ്, പഴയ സുന്നി. ബഹുമാനപ്പെട്ട ഈക്കനെ, സദഖത്തുള്ള ഉസ്താദിനെ, ഉള്ളാളം തങ്ങളെ, കണ്ണിയത്തിനെ ഒക്കെ അംഗീകരിക്കുന്ന സുന്നിയാണ് ഞാൻ, യഥാർത്ഥ സുന്നി. നമുക്കിവിടെ സംഭവിച്ച ഒരു അപചയ ഒരു പരാജയം മഹാന്മാരെ എന്താക്കി നിന്ദിച്ചു എന്നുള്ളതാണ്. അധികം ആളുകൾക്കും, എല്ലാവരും നല്ല, ഈ സജറയിലും അല്ലാത്തതിലൊക്കെ നല്ല ആത്മാർത്ഥതയുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ നിന്ന് നിലനിന്ന് പോകുന്നത്. വലിയ പണ്ഡിതന്മാരൊക്കെ പണ്ട് ഈക്ക പറയാറുണ്ട്, എന്ത് തല നിൽക്കുമ്പോൾ വാലാടരുതെന്ന്. ആ സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചെറുപ്പക്കാരും കിട്ടും, ഓൽക്കിട്ട് സ്ഥാനം കിട്ടുന്നുള്ള ആൾക്ക് ഒക്കെ ഇപ്പോൾ പഠിച്ചു. ഇപ്പോൾ രണ്ട് ഇപ്പം ഈ ഗവൺമെൻറ് മോഡി ഇവിടെ എന്താണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കണം എന്ന് ഉദ്ദേശിച്ചതുപോലെ ഇവർ ഞങ്ങളുടെ സംഘടന മാത്രം മതിയെന്നും ഇവിടെ രണ്ട് വിഭാഗം വേഷം നോക്കി ആളെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് മോഡി, മോഡി പറഞ്ഞ എന്താണ്, വേഷം കണ്ടാൽ തിരിച്ചറിയാം അവരാരാണെന്ന് എന്നത് എന്നതുപോലെ സുന്നിയിൽപ്പെട്ട ഒരു വിഭാഗം ആരാണെന്ന് ഞാൻ പറയണില്ല, വേഷം കണ്ടാൽ തിരിച്ചറിയാം ഓലാരാണെന്ന്, ഓലെ തലയിൽ കെട്ടും ഓലെ ജുബയൊക്കെ കണ്ടാൽ ഓലാരാണെന്ന് തിരിച്ചറിയാമെന്ന്. ഇത് രണ്ടും ഒരേ ലെവലിലാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ മഹാന്മാരെ പണ്ഡിതന്മാരെ കുരുത്തക്കേട് നമ്മൾ അറിയാതെ വാങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യാണ് നമ്മൾ, നമ്മളെ നിലനിൽപ്പ് നമുക്ക് മാത്രം നിലനിന്നാൽ മതി. കാക്കൻ്റെ സ്വഭാവം, കാക്കക്ക് എല്ലാം തിന്നാം, ആരും കാക്കൻ്റെ ഇറച്ചി ആർക്കും പറ്റൂലല്ലോ. എന്നപോലെ നമ്മൾ മതി എന്നുള്ള ഒറ്റ ചിന്ത, നമ്മളെ ഗ്രൂപ്പ് മതി, ബാക്കിയുള്ളവരൊന്നും വേണ്ട. എന്നപോലെ വയസ്സന്മാരായ മൂല്യന്മാർ കൊണ്ട് ഞാൻ എൻ്റെ ചുവട് കൊണ്ട് കേട്ടതാണ് ഒരു സ്ഥലത്ത്, സ്ഥലമൊന്നും പറയില്ല, പറയില്ല, പറയാൻ പാടില്ല.
കാസിമി പറയും പോലെ ആരാണെന്ന് ചുവട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ? അവിടെയുള്ള മൂല്യന്മാർ, ചെറുപ്പക്കാർ മൂല്യന്മാർ അവരെന്നായിട്ട് തീ പറയാണ്, തീരുമാനിക്കുകയാണ്, ഒരു വയസ്സായ നല്ല അറിവുള്ള ആൾ വന്നാൽ നമ്മളെ ഗ്യാങ്ങിനൊക്കൂല, പ്രായമുള്ള ആൾക്കാരെ ഗ്യാങ്ങിനൊക്കൂല. അപ്പോൾ ചെറുപ്പക്കാർ ഓൽക്ക് എന്ത് ചെയ്യുക, ഈ മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠനത്തിന് മറ്റുള്ള അവരെ പഠനത്തിനൊക്കെ പോകാമല്ലോ. അപ്പോൾ ഓര് പറയണെന്ത്, അയാൾ വയസ്സന്മാർ ഒരു മൂല്യർ എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരു മൂല്യർ മദ്രസ എടുക്കാൻ വേണ്ടി നല്ല പണ്ഡിതനാണ്, ബിരുദമുള്ള ആളൊക്കെ ഉള്ള ആളാണ്, നല്ല സാമർഥ്യമുള്ള ആളാണ്. മൂപ്പര് വന്നപ്പോൾ എന്താക്കി, അവിടെ കമ്മിറ്റിക്കാരോട് പറയണം അയാളെ പറ്റൂല എന്ന് പറയുന്ന ആരാണ്? ഈ ചെറുപ്പക്കാർ. അപ്പം പണ്ട് ശംസുൽ ഉലമ പറഞ്ഞ തല നിൽക്കുമ്പോൾ വാലാണ് ഇവിടെ നിയന്ത്രിക്കുന്നത് എന്നതുപോലെ ഈ കുട്ടികൾ പറ്റൂല എന്നാൽ പറ്റൂല. അപ്പം അതാണ് ഇവിടെ സംഭവിച്ചതൊക്കെ. ഏ അങ്ങനെ എത്ര എത്ര സ്ഥാപനങ്ങൾ അന്യവൽക്കരിക്കപ്പെട്ടു. അന്യവൽക്കരിക്കപ്പെട്ടതിൻ്റെ ശേഷം അത് മാത്രമല്ല, പരസ്പരം എത്ര ആൾക്കാരെ കൊന്നു മുമ്പ് ഇ കെ പി പ്രശ്നം ഉണ്ടായപ്പോൾ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച ആളുകളാരാ? ഇപ്പം തിരിഞ്ഞു കുത്തൽ തുടങ്ങി. ഇതൊന്നും ആർക്കും രസിക്കൂ രസിക്കൂല. അദ്ദേഹം പറഞ്ഞത്, ഞാനൊരു മദ്രസ അധ്യാപകനൊരു പള്ളിയിലോ ജോലി ചെയ്യണമെന്നാണെങ്കിൽ ഉടനെ പിരിച്ചു വിടൽ കഴിയും. കാരണം എന്താണ്, ആരെ ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മളെ ഇബാദത്തുകളൊക്കെ യന്ത്രവൽക്കരിച്ചല്ലോ, ബാങ്ക് എന്നതുപോലെ ഖുത്ബ, നിസ്കാരം. അതുകൊണ്ട് എന്താണ് പറഞ്ഞോ, ഈ വയസ്സായ ആൾക്കാർക്കൊന്നും ഇപ്പം പഴയ ആളുകൾ, എനിക്കൊക്കെ അറിയാം, ഈ അരീക്കോട് കുത്തുപറമ്പിലുള്ള ഈ ഒരു പ്രഗത്ഭനായ ഈ മുഫദ്ദിസായിരുന്നു Muhammad Musliyar, P K P P K Muhammad Musliyar. അദ്ദേഹം എന്താണ് കുത്തുപറമ്പിൽ ഖുത്ബ ഓതണ സമയത്ത് അയാളെ ശബ്ദം പല്ലൊക്കെ പല്ല് പോയിട്ടേ ഈ മൈക്കൊന്നുമില്ലാത്ത സമയത്ത്, മൈക്കിൽ മൈക്കില്ലാത്ത സമയത്ത് അങ്ങനെ അദ്ദേഹം ഖുത്ബ ഓതുമ്പം അച്ചലാമു എന്നാണോ എന്ന് തോന്നിപ്പോകും. പക്ഷേ അത് ജനങ്ങൾക്ക് തിരിയില്ല. മൂപ്പര് മൂപ്പര് സ്വര സ്വര സിദ്ധ സിദ്ധതി യഥാർത്ഥമായ സ്വരത്തിൽ പറയാണ് അസ്സലാമു അലൈക്കും എന്നുള്ള. പല്ല് പോയാൽ കാറ്റ് കുറച്ചങ്ങോട്ടൊക്കെ തെറിക്കും. അതുകൊണ്ട് പണ്ഡിതന്മാരൊക്കെ പല്ല് വെക്കലത് കൊണ്ടാണ്, പല്ല് വെക്കാൻ മഹ്റജ് വരാൻ വേണ്ടി. കെട്ടി മാനുവലിയരൊക്കെ ഈ ആ മഹാസമ്മേളനത്തിൽ മരിച്ച് മരിക്കണ സമയത്ത് അദ്ദേഹത്തിൻ്റെ വെപ്പുപല്ല് അതിൻ്റെ മുമ്പ് എടുത്തു കൊടുത്തൊക്കെ ചരിത്രങ്ങൾ മൂപ്പര് തൊട്ടടുത്ത ആൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അത് മാത്രമല്ല, എല്ലായിടത്തും യന്ത്രമായില്ലേ. മരിച്ച പുരയിൽ മരിച്ച പുരയിലേക്ക് ഈ ഞാൻ ഇതും എൻ്റെ ഒരു അനുഭവമാണ്. ഒരു വയസ്സായ ഉസ്താദ് ചെല്ലണോല് ചെല്ലണോല് എന്ത് ചെയ്യും, എങ്ങനെ യാസീനോദി ദ്വാരക്കുക, അങ്ങനത്തെ ഒരു സംവിധാനം അതൊന്നും മുമ്പൊന്നുമില്ല, ഇപ്പം തുടങ്ങിയതാണ്. അങ്ങനെ ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്, കുറച്ച് പ്രായമുള്ള ആൾ.
മൂപ്പര് ഒരു മല്ലാക്കൊക്കെയാണ്, നാടനാണ്. അപ്പോൾ മൂപ്പരടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം മൈക്ക് ഇങ്ങനെ നീട്ടി കൊടുത്തു ദ്വാരക്കാൻ. അപ്പോൾ മൂപ്പര് പറഞ്ഞ്, നിങ്ങൾ ദ്വാരക്ക്, എനിക്ക് കജ്ജൂല കജ്ജൂല പറഞ്ഞ്. അപ്പോൾ മൂപ്പര് പിന്നെ പിന്നെ നിർബന്ധിച്ചപ്പം മൂപ്പരെന്താക്കിയാരോ, മൈക്ക് ഇങ്ങനെ വിട്ടേക്ക് പിടിച്ചാണ്ട് ഇങ്ങനെ ദ്വാരക്കുക. അപ്പോൾ അടുത്തേക്ക് പിടിച്ചാൽ പറഞ്ഞു. അങ്ങനെ എന്തൊരു മരിച്ചിടത്തുള്ളൊരു കളി കോമാളി. അങ്ങനെ അയാൾ പറയണേ, ഞാനിത് ഇത് വരക്കൂല, എനിക്ക് എനിക്ക് കജ്ജൂല, കാരണം എൻ്റെ പല്ല് വെപ്പല്ലാണ്, അപ്പോൾ എൻ്റെ ഒച്ച മോശത്തരെല്ലാവരും കാണുമെന്ന്. ഇത്ര ഇത്ര വലിയ ആലിമീങ്ങളെ നമ്മൾ നോളാക്കാൻ വേണ്ടി ഈ യന്ത്രം ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കൊണ്ടുവന്നാലോ? നമ്മൾ മരിച്ചാൽ ഇപ്പോൾ ഒരു പള്ളി എടുത്താൽ ആ പള്ളി എടുക്കുന്നതിന് മുമ്പ് ആദ്യം യന്ത്രമാണ് കൊണ്ടുവരുന്നത്. അത് അതിപ്പോൾ എല്ലായിടത്തും നടക്കണത്, അത് പോട്ടെ. ഇപ്പം നമ്മളൊക്കെ അതിൽ കൂടണാണല്ലോ, അതുകൊണ്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല, നമ്മളൊക്കെ നടക്കണതാണ്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ വരെ പറഞ്ഞിട്ട് അത് നിന്നില്ല. തരികെട്ടും ഒരു മേലൊരു ചിറ്റലും ഇതൊക്കെ അതൊന്നിപ്പോൾ നമ്മൾ നിർത്തിയാൽ നിൽക്കണ കാര്യമല്ല. കാരണം എന്താണ്? ലഹറത്തിൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ഈ ഫസാദ് ഫിത്തന ജനങ്ങൾ ചെയ്തത് കൊണ്ട്, നമ്മൾ കൈ ചെയ്തത് കൊണ്ട് എല്ലായിടത്തും പ്രത്യക്ഷമായി എന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാ. ഏഹ് ബിദ്അത്തുകൾ കൊടികുത്തി വാഴും, പള്ളി പള്ളിയാന്തരം വീട് വീടാന്തരം. ബഹുമാനപ്പെട്ട ഗുരു ഉസ്താദ് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ബിദ്അത്തുകൾ കൊടികുത്തി വാഴുമ്പം അവൻ്റെ ഒരു യഥാർത്ഥ മുഅ്മിനിൻ്റെ ഹൃദയം ഉരുകി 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 ഒലിക്കുന്ന പറഞ്ഞത്. അത്രക്കും ബിദ്അത്ത് കൊടികുത്തി വായി ഈ കാലത്ത്. ഈ വയസ്സായ പണ്ഡിതന് ഒരു നമ്മളൊരു മരിച്ചെടുത്ത് തന്നാൽ ചെന്നാൽ ഈ ഈ യന്ത്രത്തോടെ ഇങ്ങനെ ഓതുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് അവിടെ പകുതി എത്തിയിട്ടാണ് യാസീൻ പകുതി എത്തിയിട്ട് നമ്മൾ ചെല്ലണത്. നമ്മൾ ചെല്ലണത് എന്തിനാ? മരിച്ചവരെ സന്ദർശിച്ചാൽ അവന് ഖീറാത്തുണ്ട്. ഒരാൾ മരണസ്ഥലത്ത് സംഭവിച്ചാൽ ചെന്നാൽ അതിന് ഓരോ ഖീറാത്ത് കിട്ടുന്നതാണത്. പരിപാലനത്തിലൊക്കെ പങ്കെടുത്താൽ രണ്ട് ഖീറാത്തുണ്ട്. ഖീറാത്ത് ഇങ്ങനെ ഓരോ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട് റസൂലിന. മഹത്തായ പ്രതിഫലമുണ്ട്. ഈ പ്രതിഫലമൊക്കെ ഈ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് വേണ്ടി നമ്മൾ നശിപ്പിക്കൽ ചെയ്യണത്. ഇത് നമ്മൾ തുടങ്ങി വെച്ചത്, ഈ തുടങ്ങി വെച്ച ആളുകളുണ്ടല്ലോ, ഇത് ഇപ്പം തുടങ്ങി വെച്ചത് ഈ കുട്ടികൾ ഓരോ ബോക്സ് അവിടെ കൊണ്ടേക്കുക. നമ്മളെ നാട്ടിൽ മലയെ എല്ലാവരും പാടെ പിരിവിട്ട് തനിച്ച തെറ്റാണ് ആ അതിന് പൈസ കൊടുക്കൽ തന്നെ. എന്നിട്ട് സംഘടനേൻ്റെ ആൾക്കാർ ഓലതാക്കി മാറ്റാൻ നിങ്ങളെ മത്സരിച്ച് രണ്ട് സ്ഥലത്ത് മരണം നടന്നാൽ ഗ്രൂപ്പ് നോക്കിയിട്ട് അവിടെ ഇവിടെ മൈക്ക് വെച്ചിട്ട് ഒച്ച മുടി ഉണ്ടാക്കിയിട്ട് എന്താണ് മത്സര? ഒരു മരണസ്ഥലം പോലും ആഭാസമാ ആഭാസമാക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ നമ്മളെ ഖുശുവോടുകൂടെ ഭയഭക്തിയോടുകൂടെ ചെയ്യണ്ട. ആ മരിച്ച സ്ഥലത്ത് അവിടെ എല്ലാവരും കൂടെ നിന്ന് ആമീൻ പറയുമ്പോൾ കുറേ ആൾക്കാർ ദൂരെ നിന്നോ ആമീൻ ഇത് ഈ മൈക്കിൻ്റെ ഒച്ച കേൾക്കുന്നിടത്ത് ആമീൻ പറയും. മുമ്പ് അങ്ങനെയല്ല, ആ ഭക്തിയോടുകൂടെ മരിച്ച ആ മയ്യത്ത് കെട്ടിലവിടെ വെച്ചിട്ട് അവിടുന്ന് ചേർക്കുമ്പം ചുറ്റുഭാഗത്തും ആളുകൾ കൂടിയാണ്ട് ആ ഉസ്താദ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പം എന്താണ് അത് അവിടുന്ന് നമ്മളിങ്ങനെ ഭക്തിയോടുകൂടെ ആമീൻ പറയുന്നത്. ഇപ്പോൾ എന്താണ്, ആ അയാൾ കള്ളക്കരച്ചിലാണ് കരയണത്, അവിടുന്ന് ഒരു നിലവിളി എന്താണെന്നൊക്കെ ചോദിക്കുക ദൂരത്തേക്ക്. ഇതൊക്കെ ഈ ആഭാസങ്ങളൊക്കെ നമ്മളുണ്ടാക്കി തീർക്കുക. ഇത് നമ്മളെ ഉസ്താദുമാർ നമ്മളെ പണ്ഡിതന്മാർ ഇപ്പോൾ പാടില്ല എന്ന് പറയുന്നവരുണ്ട്.
നമ്മളെ പണ്ഡിതന്മാർ, നമ്മളെ സമസ്തൻ്റെ ആലിമീങ്ങൾ തന്നെ ഇപ്പം എന്താണെന്നും ആവശ്യമുള്ളിടത്ത് ഉള്ളിൽ ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ മൗലൂദിന് എല്ലായിടത്തും കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ട് എന്തോ ഒരു ഇടങ്ങേറപ്പി ചെയ്യുന്നത്. ഇതൊക്കെ മനുഷ്യന് യോജിച്ചതാണോ? ഞാൻ പറഞ്ഞു വരുന്നത് വയസ്സന്മാരായ ആളുകളപ്പം പറ്റാത്ത സാഹചര്യം വരുത്തുക. ഇൽമുള്ള നല്ല തെക്കുമുള്ള ആളുകൾ, അപ്പോൾ പുതിയ പുതിയ ബിരുദമുള്ള ആളുകൾ, അവരൊക്കെ എന്താണ് ഈ രംഗം പിടിച്ചടക്കിയിട്ട് മറ്റുള്ളവരെ കളിയാക്കുക. ഏ ഈ സമൂഹത്തിൻ്റെ നാശം എന്താണ്? മുൻഗാമികളെ ആക്ഷേപിക്കലാണെന്ന് ഏറ്റവും വലിയ നാശം. ഈ ലൈൻ മറ്റുള്ള മുൻഗാമികളെ ക്ഷപിക്കുക, ഇതാണ് നമ്മളിതൊക്കെ മുൻഗാമികൾ. ഇനിയിപ്പം കബറിന്ന് നീച്ചു വന്നാൽ നമ്മളെ വലിയ ഉസ്താദുമാരെ മഹത്വമൊക്കെ പറയണ്ടേ? നമ്മളെ ഉസ്താദുമാരെ കൊല്ലാൻ വരെ ആഹ്വാനം. ഇപ്പം ചെമ്പരിക്ക ഖാദിനെ കൊന്നതാരാണ് നമുക്ക് തെളിഞ്ഞോ? എന്തിനാണ് അദ്ദേഹത്തെ മരിച്ച? സത്യം തുറന്ന് പറയുന്ന ആൾക്കാർക്ക് എന്താണ് ഇവിടെ എന്തുണ്ടാവില്ല, നിലനിൽപ്പുണ്ടാവില്ല. ഇതിലെ പണ്ഡിതന്മാരെ, ആലിമീങ്ങൾ, ഇവിടെ നമ്മൾ കുറച്ചാൾക്കാർ മതി എന്നുള്ള ചിന്ത, അതൊക്കെ ആ കാലമൊക്കെ പോയി എന്ന് മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഒന്നായിട്ട് കാണണം മുസ്ലിം ഉമ്മത്ത്. ഏ അൽ മുസ്ലിമു ലിൽ മുസ്ലിമി കൽ ബുന്യാന. മുസ്ലിം ഒരു എടുപ്പ് പോലെയാണ്, ഒരു ബിൽഡിങ് പോലെ. ആ ബിൽഡിങ്ങിൽ നിന്ന് ഒരു കല്ല് കെട്ട് ഇളക്കിയാൽ അതിൻ്റെ ന്യൂനത കാണുന്ന റസൂലുള്ള വിശദീകരിച്ചത്. അത് മാത്രമല്ല, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ സഹോദരി സഹോദരന്മാരാണെന്ന. അവൻ്റെ സ്വന്തം ഒരു അല്യഹ്വ എന്ന് പറഞ്ഞത് ഒരു ഉമ്മാക്കും ബാപ്പാക്കും ജനിച്ച സഹോദരന്മാരാണ്. ഇവിടെയുള്ള എല്ലാ മുസ് എല്ലാ മനുഷ്യന്മാരും സഹോദരന്മാരാണ് ആദം സന്തതി എന്നുള്ള നിലക്ക്. എന്നാലും മുഅ്മിനീങ്ങളെ പറ്റി പറഞ്ഞത് ഒരു ഉമ്മാക്കും ബാപ്പാക്കും ജനിച്ച അൽ മു അല്യഹ്വയാണ് എന്നാ പറഞ്ഞത്. ഇൻസാനിയത്തായ ബന്ധം എല്ലാവരും ഹിന്ദുക്കളും മുസ്ലിമുകളും ഒക്കെ ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു തന്നത് ഈ ബന്ധം കാത്തു സൂക്ഷിക്കാനുള്ള നമ്മൾ നമ്മളെ ഗ്രൂപ്പിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ ജാതിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ജാതി സമ്പ്രദായം വേർതിരിച്ച് കണ്ട് മറ്റുള്ളവരെ ഒന്നുമല്ലാതാക്കി അതിൻ്റെ അതിൻ്റെ തിക്തഫലപ്പം നമ്മൾ അനുഭവിച്ചു. ഇനിയേറ്റ പഠിക്കുമോ? ഇപ്പോൾ ഏക സിവിൽ കോഡ് നടപ്പിൽ വരുത്തണം പള്ളിയിലും മദ്രസിലും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച ആളുകളുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മാത്രമേ പറ്റുള്ളൂ, ബാക്കിയുള്ളവർ പറ്റൂല. അതിപ്പോൾ രാഷ്ട്രീയക്കാരോട് പഠിപ്പിച്ചു കൊടുത്ത്, മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരും മറ്റുള്ള ലീഗിൻ്റെ ആൾക്കാരോട് പഠിപ്പിച്ചു കൊടുത്ത് അവർ പറയുന്നിടത്തേക്ക് ഓരോ നമ്മളെ നമ്മളെ സംഘടനേൻ്റെ ആൾക്കാർ പറയണം അവിടേക്ക് പോകരുത് ഇവിടേക്ക് പോകരുതെന്ന്. രാഷ്ട്രീയം തലയിൽ കയറിയോലുണ്ട് ഇത് നോക്കണ്. മതം തന്നെ വേണ്ട എന്നുള്ള ചിന്താഗതിയിലേക്ക് അവരാക്കൂലേ? അപ്പം ഇങ്ങനെയാണ് യുക്തിവാദം ഉടനെ യുക്തിനൊക്കെ ളഹറത്തിൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി മാ കസബത്ത് അയ്ദിന്നാസ് എന്ന ജനങ്ങൾ ചെയ്ത അവരെ നമ്മളെ കയ്യിൽ ചെയ്ത ഈ പോരായ്മ കൊണ്ട് അതൊക്കെ സംഭവിക്കണത്. ഇതിനി സംഭവിക്കുള്ളൂ.
ഇനി എന്താണ് ഇപ്പം കുറേയൊക്കെ പാഠം ഉൾക്കൊണ്ട് എല്ലാവരും ഒന്നായിട്ട് കണ്ടു കണ്ട് പരസ്പരം കലഹിക്കാതെ ഇപ്പോൾ ഈ നമ്മൾ കൂട്ടായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ എല്ലാവരും ഒരുപോലെ കാണുക. പ്രായമുള്ള ആലിമികൾ അവരെ ബഹുമാനിക്കുക. നമ്മളെ മതസ്ഥാപനങ്ങളിലൊക്കെ ഈ ചെറുപ്പക്കാരൊക്കെ ഒഴിവാക്കിയിട്ട് പ്രായമുള്ള നല്ല ബിരുദമുള്ള പഴയ ഫൈസിമാരും ബാക്കവിമാരും അവരും വരട്ടെ. അവർക്ക് തൊള്ളയിൽ പല്ലില്ല എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഈമാനുണ്ട്. ഏ അവർക്ക് ആ ഈമാനിൻ്റെ നോട്ടം, ആ നോട്ടം കൊണ്ട് കുട്ടികൾ നന്നാകും. കൃത്യമായിട്ട് ജമാഅത്തിന് പോലും പോകാത്ത ലാ സ്വലാത്തലി ജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ് എന്നാ പള്ളിൻ്റെ അയൽവാസിക്ക് പള്ളിയിൽ നിന്നല്ല നിസ്കാരമില്ല എന്ന് പറയുന്ന പ്രസംഗിക്കുന്ന ആളുകൾ, അത് പ്രസംഗിച്ച് പോയി കണ്ട് കടന്നുറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാകും. ഉണ്ട് എന്നല്ല പറയുന്നത്, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാകും. എന്നിട്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നേതൃത്വം കൊടുക്കുക. അപ്പോൾ ഈ വയസ്സായ ആലിമീങ്ങളൊന്നുമല്ലാതാക്കിയിട്ട് കുട്ടികൾ കൈയടക്കുക. അതാണ് ഇപ്പോൾ ഈ വാഫി സംവിധാനം മറ്റേത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെന്താണ് ഇപ്പം പറ്റ തലയിൽ കത്തിയാണ്ടാകെ ആകെ എന്താണ് കലങ്ങി മറിഞ്ഞൊരു സമയമുള്ളത്. അപ്പോഴാണ് നമ്മളെന്ത് ചെയ്യണത്, നമ്മളെ ഈ ഈ പണ്ഡിതന്മാരെ വിമർശിച്ച ആളുകൾ ഓരോ കേസിലൊക്കെ കുടുങ്ങുന്നത്. ഇതൊക്കെയാണ് കുരുത്തക്കേട് എന്ന് പറയുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, എല്ലാവരും ഒന്നായിട്ട് കാണുക. നമ്മളൊന്നും ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞു വിട്ടത് അള്ളാഹ് പറഞ്ഞിട്ട്, അള്ളാഹിൻ്റെ റസൂല് നമുക്കൊരു, അള്ളാഹു നമുക്കൊരു ഹൃദയം തന്നിട്ടുണ്ട്, ശുദ്ധമായ സ്ഫടികം പോലെ തെളിഞ്ഞ ഹൃദയം. ഈ ഹൃദയത്തോടു കൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയണം. ഇജ്ജ് ഏത് ഗ്രൂപ്പുകാരനായി ഇനി ഖബറിൽ ചെന്നാൽ ചോദിക്കൂല. ഇജ്ജ് ഏത് ജാതിക്കാരൻ, ഇജ്ജ് ഏത് ഗ്രൂപ്പാണ്, ഇജ്ജ് ഇ കെ ആണോ എ പി ആണെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പാണോ ചോദിക്കൂല. അള്ളാഹ് നോക്കുക ഹൃദയത്തിലേക്കാണ്. ഏ നീ ആരാളാണെന്ന് വെച്ചാൽ നമ്മൾ റസൂലുള്ളാഹിൻ്റെ ആളാണെന്നാണ് പറയേണ്ടത്, ഇന്ന ഗ്രൂപ്പിൻ്റെ ആളാണെന്നല്ല. ഈ ഗ്രൂപ്പ് സംവിധാനം തുടങ്ങുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അസം മുസ്ലിയാർ, ഈ അസം മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ എൻ്റെ ഒരു ഉസ്താദിന് ബാഖവി, അസം ബാഖവി കൂമണ്ണ. അന്ന് ഞങ്ങളോട് ഉസ്താദ് പറയും, അന്ന് ഈ സമസ്ത വിശദീകരണ യോഗം തന്നെ യോഗം നടക്കുന്ന സമയത്ത് നിങ്ങളോട് ആ നിങ്ങൾ ഏത് ഗ്രൂപ്പാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞാൻ ഒരുത്തൻ്റെ ഒരുത്തിയല്ല എന്ന് പറഞ്ഞേണ്ടിട്ടോ എന്ന് പറയും. അപ്പോൾ രണ്ട് പരിപാടിയും രണ്ട് എല്ലാവരും ഒന്നാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. അങ്ങനത്തെ ആലിമികളെ മുമ്പ് കഴിഞ്ഞത്. ഏ അപ്പോൾ മൂപ്പര് രണ്ട് പരിപാടിക്കും പോവും ചെയ്യുമായിരുന്നു. ഇങ്ങനത്തെ ആലിമീങ്ങളിൽ നിന്ന് ചെറിയൊരു ഇൽമ നമുക്ക് കിട്ട നമ്മൾക്ക് അങ്ങനത്തെ അങ്ങനെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ സാധിക്കണം, അല്ലാത്തവർക്ക് അത് സാധിക്കൂല. എന്നാൽ ഞാൻ അധികം പറയുന്നില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ വളരെ പോക്കാണ്. മറ്റു പല ആലിമീങ്ങളൊക്കെ ബഹുമാനിച്ച് അവർ കാണിച്ചു തന്ന മാതൃക പിന്തുടരാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കഴിഞ്ഞു പോയ ഉസ്താദുമാരൊക്കെ ഇന്നത്തെ ഈ ചെറുപ്പക്കാരുടെ ഉസ്താദ് ഉസ്താദ്മാരുടെ ഉസ്താദുമായിരിക്കും. ഗ്രൂപ്പിൽ നോക്കണ്ടേല്ല ഉസ്താദ്മാരെ ബഹുമാനിക്കാനേ. നായക്ക് ബുലോഹ് ബുലോഹ് എപ്പോഴെപ്പോഴാണെന്ന് പഠിപ്പിച്ചത് കൊണ്ടാണല്ലോ ഏ മഹാനായ ഇമാം ഷാഫി ഇമാമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു ആ മുസ്ലിമിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിനെ ബഹുമാനിച്ചത് എനിക്ക് എൻ്റെ ഉസ്താദാണ്, ഞാൻ എൻ്റെ ബുലോ പഠിപ്പിച്ചെന്ന ഉസ്താദാണ്. അപ്പം നമ്മൾ നമ്മുടെ മുസ്ലിമീങ്ങൾ സുന്നികൾ പറയുന്നത് ഇവിടെ ഈ ആ ഉസ്താദ്മാരാരാണെങ്കിലും ബഹുമാനിക്കണം എന്നാണ്. അതിൽ ജാതി മതഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കണം എന്നാണ് പഠിപ്പിക്കണത്. എന്നാൽ ചെറിയ കുട്ടികൾ ഇറങ്ങിയിട്ട് പറയണ ആ ആ ഗ്രൂപ്പിൻ്റെ ആൾ അവനെ ബഹുമാനിക്കണ്ട, അവനെ തുടരാൻ പറ്റൂല, അവൻ കളവ് പറയണ ആളാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമ്മളല്ല മുന്തിയ ആൾക്കാരല്ലേ. ഓൻ്റെ സ്ഥിതി നോക്കണതിൻ്റെ മുമ്പ് നമ്മളെ സ്ഥിതിയാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് ഈ തസവ്വുഫിൻ്റെ ആലിമീങ്ങൾ, തസവ്വുഫിലുള്ള ആളുകൾ ഗ്രൂപ്പിലൊന്നും ഉണ്ടാവില്ലല്ലോ. തസവ്വുഫിൽ മുഴുകിയാൽ പിന്നെ എന്ത് ഗ്രൂപ്പ്? ഇഹിയ ഒരു വട്ടം ഒരാവർത്തി വായിക്കണ്ട, എന്നുള്ള ചെറിയ വാചകങ്ങൾ വായിക്കണ്ട, കേട്ടാൽ മതി. ഒന്നിലിപ്പോൾ യൂട്യൂബിൽ അടിച്ചെടുത്താൽ കിട്ടും ഇയ്യ എന്നുള്ള ക്ലാസ്, ഇയ്യൻ്റെ ക്ലാസ് കിട്ടും. അത് കേട്ടാൽ നമ്മളെ മനസ്സ് പരിവർത്തനമായി നമ്മുടെ ശുദ്ധമാകും. മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ പോലെ നമ്മളെ പോരായ്മകൾ നീ ആരുന്ന നീ മറ്റവൻ്റെ കാര്യം നോക്കാൻ നമുക്ക് എന്ത് വല എന്ത് അലക്കേ നമുക്കുള്ളത്? മറ്റവൻ്റെ കാര്യം നമ്മൾ എന്തിനാണ് നോക്കണത്? എൻ്റെ കാര്യം എന്താകുന്ന നഫ്സി നഫ്സി എന്നാ മത്സരി ചെന്നാ പറയാം, എൻ്റെ ശരീരം എൻ്റെ ശരീരം. അപ്പം നമ്മളെ ഓ അംഫുസക്കും വാഹിലേക്കും നാറാന്ന് അള്ളാഹ് പറഞ്ഞത്. നീയും നിൻ്റെ കുടുംബക്കാരെ നോക്കിക്കോന്ന്, നരകത്തിനെ തൊട്ട് കാത്തോന്ന്. എന്നിട്ട് ഈ വലിയ വലിയ ആലിമീങ്ങളൊക്കെ തെറി പറഞ്ഞ് ആക്ഷേപിച്ച് ഒന്നും അല്ലാതാക്കുന്ന എരപ്പ് കെട്ട ആൾക്കാർ, എരപ്പ് കെട്ട ഒരവസ്ഥ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. എൻ്റെ ശരീരത്തിനോടും നിങ്ങളോടും പറഞ്ഞുകൂടെ നിർത്തുന്നു. ഈ വിഷയം മറ്റുള്ളവരിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർമ്മക്കുറിപ്പുകളിലൂടെ എന്ന എൻ്റെ ചാനലിലേക്ക്. അസ്സലാമു അലൈക്കും.